ഹായ് പറ, hi, I love you പറ, I love you. ചോറിൽ ഉപ്പിടാൻ ഞാൻ മറന്നുപോയി. മസാലയിൽ കുറച്ചധികം ഉപ്പിട്ടിട്ടുണ്ട്. With my Family എല്ലാവർക്കും സ്വാഗതം. സൺഡേ ആയിട്ട് നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കാം. പൊരിച്ച കോഴിയൊന്നല്ല കേട്ടാ. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കഴുകി വെച്ചിട്ടുണ്ട് ഇത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയിലിട്ട് ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി, പിന്നെ ലേശം ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയും അരിഞ്ഞ് വെക്കാം. ഒരു നേരത്തേക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉപ്പും മഞ്ഞളെല്ലാം പിടിക്കാൻ വേണ്ടി പിടിച്ചിരുന്നു. അങ്ങനത്തെ ചിക്കനിൽ ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി ഉള്ളിയെല്ലാം അരിഞ്ഞ് വെക്കാം. എൻ്റെ കട്ടിംഗ് ബോർഡെല്ലാം പൊട്ടിപ്പോയി. സാരില്ല, അടുത്ത മാസം നമ്മൾ ലീവ് പോവാണ്, അത്ര വരെ വേണ്ടു. അപ്പം നമുക്ക് ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കാം. പിന്നെ മല്ലിയില ഇല്ല കേട്ടോ. പക്ഷെ മല്ലിയിലല്ല, പുതിനയില ഉണ്ടായിട്ടാ. അപ്പം ഞാൻ താഴെ പോയിട്ട് കുറച്ച് പുതിനയില പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പം ഇത് ഞാനൊന്ന് അരിയട്ടെ. ഞാൻ ഈ ലോങ് വീഡിയോ കൊടുക്കുമ്പേ ഷോർട്ടിലായാലും വോയിസ് പെർഫെക്റ്റ് ആണെന്നല്ല, എന്നാലും ലോങ് വീഡിയോ ഇടാന്ന് മൈൻഡിൽ വിചാരിച്ചാലേ എനിക്കെൻ്റെ എൻ്റെ വർത്താനം ഭയങ്കര ലാഗായിട്ട് തോന്നും. എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ നമുക്ക് തന്നെ കാണാൻ തോന്നാത്തൊരു സാധനം. എൻ്റെ കെട്ടിയവനും പറയൂ കേട്ടാ, ഏ നിൻ്റെ വർത്താനം ശരിയില്ലാന്ന്. അതിന് ഞാൻ കുറച്ച് ഡെസ്പാവും, എന്നാലും എനിക്കും അറിയാം എൻ്റെ വർത്താനം ശരിയില്ലാന്ന്. അതുകൊണ്ടാണ് ഇനി തൊട്ട് ഓൺ വോയിസ് കൊടുത്ത് നോക്കിയാലോന്ന് വെച്ച് ഇതൊരു ജസ്റ്റ് ഒരു ട്രയലാണ് കേട്ടാ. ആ നന്നായാൽ മതിയായിരുന്നു. കുറച്ച് ഓവറായി പോകുമെന്ന് വർത്താനം പറഞ്ഞിട്ട് എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് അരിയട്ടെ കേട്ടാ. അരിഞ്ഞ് കഴുകിയിട്ട് അരിഞ്ഞ് വെക്കട്ടെ. മസാലക്കറി ഇനി ഫ്രൈ ചെയ്യാൻ വെക്കട്ടെ.
ഇവിടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ചൂട്, ഏറ്റവും ഇവിടെ ബാക്കിലൊരു നല്ല വലിയ മാവുണ്ടേ, വലിയ മാവുണ്ട്. പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല ചൂട് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഈ അടുക്കളയിലാണ്. നിന്നാ ഉരുകും. ഇപ്പം ആയിട്ടില്ല, ചൂട് തുടങ്ങി. ഇപ്പം തന്നെ ഒരു നാൽപ്പതിൻ്റെ അടുത്തുണ്ട് ചൂട്. എന്നാലും മെയ് മാസം ഇവിടെ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് മെയ് മാസം തന്നെ നമ്മൾ ലീവ് പോകാന്ന് പ്ലാൻ ചെയ്തത്. മെയ് ആകുമ്പോൾ നമ്മൾ നാട്ടിൽ പോവും. ഇപ്പോഴേ നാട്ടിൽ പോകാൻ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇപ്പം വന്നിട്ട് തന്നെ എത്ര മാസമായി? അഞ്ചാറ് മാസമാവും. ഉഫ്, എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടല്. പെട്ടെന്ന് വീട്ടിൽ പോകണോ, വീട്ടിലില്ലേ അമ്മേനെല്ലാം കാണാൻ മുട്ടിയിട്ട് അമ്മേനെയും കണ്ണനെയും കണ്ണനെല്ലാം വിളിച്ചിട്ട് ആൻറ്റി എപ്പാ വരിക, ആൻറ്റി എപ്പാ വരിക എന്നാ ചോദിക്കുന്നത്. ഉഫ്, അത് ചോദിക്കുന്ന ഏട്ടാ പിന്നെ കഴിഞ്ഞ് ഞാൻ. ഹായ്, ടി വി കണ്ട് മതിയായാ വസൂട്ടാ? ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, കൈ നീട്ടിട്ട് ഹായ് പറ.
I
hi, I love you പറ.
I
I love you. ഉള്ളി ഉള്ളി, ടൊമാറ്റോ,
ഉള്ളി ഉള്ളി പതച്ചു
പൊട്ടറ്റോ അല്ല ടൊമാറ്റോ, തക്കാളി.
കക്കായി.
ആ ഇതെന്നാ പച്ചമുളക് വേണാ തിന്നാൻ? പോയിക്കോ. അയ്യോ, ഞാനങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടാ ഞാൻ പറഞ്ഞ വലിയ മാവ്, ഇതിൽ മാങ്ങ പിടിക്കാൻ സമയമായി, പക്ഷെ പിടിച്ചിട്ടില്ല ഇതുവരെ. ആദ്യം ചീനച്ചട്ടി, ഇതാണ് എൻ്റെ എപ്പത്തെയും ഫേവറേറ്റ് ചട്ടി. ഇതിലാണ് ഞാൻ എല്ലാം പൊരിക്കലും കരിക്കലും എല്ലാം. ഇതിൽ വെച്ചാൽ എനിക്കൊരു എന്താ ഒരു ഇത് കിട്ടുമല്ലോ. അപ്പം ഇതിൽ നമുക്ക് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ബസ്മതി റൈസ് പോലെ ഉണ്ടാവും. പിന്നെ നമ്മളെ ജീര റൈസിൻ്റെ ചാവയാണ്. എന്നാൽ നമ്മളെ ജീര റൈസ് അല്ല, ആപ്പിൾ റൈസാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഇതിനെ കൊണ്ടാണ് വെക്കുന്നത്. ജീര റൈസ് വാങ്ങി വാങ്ങി മടുത്തു, മടുത്തു എന്നല്ല മുടിഞ്ഞു. എനക്കാണെങ്കിൽ ആ അരിയിൽ ബിരിയാണി വെച്ചാൽ ഒരു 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 സുഖം കിട്ടും. ഒരു ഗ്ലാസ് വേണ്ട. അപ്പം ഇത് ഒരു ഏകദേശം മുക്കാൽ ഗ്ലാസ് തന്നെ അത്യാവശ്യം ഉണ്ടാവും നമുക്ക്. അപ്പം ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് ആ റൈസാണ്, ആ റൈസിലാണ് ഞാനിപ്പം ബിരിയാണി വെക്കാറ്. ഇത്രയും മതിയാവും കേട്ടോ നമുക്ക്. അപ്പം നമുക്ക് ചോറ് വെള്ളം വെച്ചിട്ട് ചോറ് വെച്ചിട്ടുണ്ട്.
വിസിലിട്ട് നോക്കാം. ഇനി ഇപ്പുറത്തെ ചട്ടിയിൽ നമുക്ക് മസാല റെഡിയാക്കാൻ നോക്കാം. ജീര റൈസാണ് ഞാൻ ഒറ്റ വിസിലിൽ ഓഫ് ചെയ്യും കേട്ടോ. ഇതൊരു രണ്ട് വിസിലെടുക്കാറുണ്ട്, രണ്ട് മൂന്ന് വിസിൽ എടുക്കാറുണ്ട്, എന്നാലേ ചോറ് റെഡിയാവുകയുള്ളൂ. ഉള്ളി നല്ലോണം വേണ്ട. ചോറായെന്ന് നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ചോറായിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് വന്നിട്ടുണ്ടേ. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉപ്പിടാൻ മറന്നുപോയി ഞാൻ. ചോ ചോറിലുപ്പില്ല, ചിക്കനിലിടാൻ തോന്നുന്നു. ഉപ്പ് ഇതിൽ അഡീഷണൽ ഇടാം. ചോറിൽ ഉപ്പിടാൻ ഞാൻ മറന്നുപോയി. മസാലയിൽ കുറച്ചധികം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതതിൽ ദമ്മിടുമ്പോൾ ഈ ചോറിൽ ഉപ്പ് പിടിക്കുമായിരിക്കും അല്ലേ? ശോ. ഇനി ഉപ്പുണ്ട്. ചേടാ
പച്ച മാംഗോ പച്ച മാംഗോ നാട്ടുമാവിന്റെ മാംഗോ, പച്ച മാംഗോ പച്ച മാംഗോ.
രജി ചോറിൽ ഉപ്പിടാൻ മറന്നുപോയി.
പുട്ട് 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 പുട്ട്.
ഇതിൽ ഉപ്പിട്ടാലാവുമായിരിക്കും അല്ലേ?
ആ ഉം. ഉം.
അപ്പോൾ ദേ ബിരിയാണി റെഡി ആയിട്ടുണ്ടേ. ബിരിയാണി ലേശം മസാല കൂടിപ്പോയെന്ന് തോന്നുന്നു, ചോറ് കുറഞ്ഞു പോയതാ. പിന്നെ അച്ചാറുണ്ട്, പപ്പടം, കച്ചമ്പർ. അപ്പം നമ്മ പോയി ചോറ് കഴിക്കട്ടെ. ലേശം മസാല കൂടിപ്പോയല്ലേ, കുറച്ചധികം
ഞാൻ കഴിച്ചിട്ടാ.
നല്ല. ഉപ്പ് മസാലയിൽ കുറച്ചധികം ഉപ്പിട്ടോണ്ട് ചോറിലത് ബാലൻസ് ആയിന് കേട്ടാ. ഇച്ചിരി മസാല കൂടിയാണെങ്കിൽ ബിരിയാണി നല്ലതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ.